കഴിഞ്ഞ ദിവസം ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഇന്ത്യ കലാശ പോരാട്ടത്തിൽ യോഗ്യത നേടിയിരുന്നു. 68 റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യ ഉയർത്തിയ 172 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ടിന് 103 റൺസ് കണ്ടെത്താനേ സാധിച്ചുള്ളൂ. അങ്ങനെ മറ്റൊരു കലാശ പോരാട്ടത്തിനൊരുങ്ങുന്ന ഇന്ത്യക്ക് മുന്നിൽ എതിരാളികളായിട്ടുള്ളത് സൗത്ത് ആഫ്രിക്കയാണ്. ഫൈനലിൽ ഇന്ത്യയെ കിരീടം ചൂടിക്കാൻ സാധിച്ചില്ലെങ്കിൽ രോഹിത് ശർമ്മക്ക് അത് ഏറെ വിഷമമുണ്ടാക്കുമെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. 7 മാസത്തിനിടെ രോഹിത് ഇന്ത്യയെ 2 തവണ ഫൈനലിലെത്തിച്ചെന്നും ഏകദിന വേൾഡ് കപ്പ് ഫൈനലിന് പിന്നാലെ T20 world കപ്പിലും ഇന്ത്യയെ വിജയിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ രോഹിത് ഒരുപക്ഷെ ബർബഡോസിലെ കടലിലേക്ക് എടുത്തു ചാടിയേക്കാമെന്നും ഗാംഗുലി പറഞ്ഞു. ഫൈനലിനെ കുറിച്ച് സംസാരിക്കവേ ഗാംഗുലി പറഞ്ഞ വാക്കുകൾ ഇതാണ്. 7 മാസത്തിനിടെ 2 വേൾഡ് കപ്പ് ഫൈനലിൽ പരാജയപ്പെടാൻ അവനാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. 7 മാസത്തിനിടെ തന്റെ ക്യാപ്റ്റൻസിയിൽ 2 ഫൈനലുകൾ പരാജയപ്പെട്ടാൽ അവൻ ബർബഡോസിലെ കടലിലേക്ക് എടുത്തു ചാടിയേക്കും. അവൻ ഇന്ത്യയെ മുമ്പിൽ നിന്നും നയിച്ചു, മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തു. ഫൈനലിലും അത് തന്നെ ആവർത്തിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. 5 IPL കിരീടങ്ങൾ നേടിയതിൻ്റെ റെക്കോർഡ് രോഹിത്തിന്റെ പേരിലുണ്ട്. ഇത് വളരെ വലിയ നേട്ടമാണ്. ഒരു IPL കിരീടം നേടുന്നത് തന്നെ ഏറെ ബുദ്ധിമുട്ടാണ്. എൻ്റെ വാക്കുകളെ തെറ്റിദ്ധരിക്കരുത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിനേക്കാളും മികച്ചതാണ് IPL എന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും IPL കിരീടം നേടാൻ നിങ്ങൾ 16-17 മത്സരങ്ങൾ വിജയിക്കണം. എന്നാൽ വേൾഡ് കപ്പ് നേടാൻ 8-9 മത്സരങ്ങളാണ് വിജയിക്കേണ്ടത്. വേൾഡ് കപ്പ് നേടുന്നതിലാണ് ഏറെ അഭിമാനമുണ്ടാവുക. നാളെ രോഹിത് അത് നേടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും ഗാംഗുലി പറഞ്ഞു. തീർച്ചയായിട്ടും ഇത്തവണ ഇന്ത്യ T20 world കപ്പിൽ പരാജയമറിയാതെയാണ് ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കലാശ പോരാട്ടത്തിന് സൗത്ത് ആഫ്രിക്കയും കളത്തിലിറങ്ങുന്നത്. ഗാംഗുലി പറഞ്ഞതുപോലെ നായകൻ രോഹിത് ശർമ്മ കഴിഞ്ഞ 2 മത്സരങ്ങളിലും അർദ്ധശതകം നേടി മികച്ച ഫോമിലാണ് നിൽക്കുന്നത്. അതും സൂപ്പർ 8-ൽ ഓസ്ട്രേലിയക്കെതിരെയും സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയുമായിരുന്നു ഈ മികച്ച പ്രകടനം. സെമി ഫൈനലിൽ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിനെതിരെ കാഴ്ചവെച്ച പ്രകടനം സൗത്ത് ആഫ്രിക്കക്കെതിരെ ഫൈനലിലും കാഴ്ചവെക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കിരീടം സ്വന്തമാക്കാൻ സാധിക്കും. അതിന് തന്നെയായിരിക്കും ഇന്ത്യ കളത്തിലിറങ്ങുക. ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.